ഹായ് ഫ്രണ്ട്സ്, Megha Fashions ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഞാൻ ഈ ഉടുത്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, 499 രൂപ റേറ്റ് വരുന്ന നമ്മുടെ ഒരു വിചിത്ര സിൽക്കിൽ ഫോയിൽ പ്രിന്റ് ഡിസൈനോട് കൂടിയിട്ട് വന്നിരുന്ന ഒരു സാരിയായിരുന്നു. നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് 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 എൻക്വയറി വന്ന ഒരു സാരിയാണ്. വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കിട്ടിയ അത്രയും കളറും കിട്ടിയ അത്രയും ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന റോയൽ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ സെയിം ഷെയ്ഡുകൾ തന്നെ നമ്മൾ വിത്ത് ബ്ലൗസോട് കൂടിയും കൊണ്ടുവന്നിട്ടുണ്ട്. അത് 570 ആയിരിക്കും റേറ്റ് വരിക. രണ്ട് ടൈപ്പിലാണ്, രണ്ട് സൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇത് വിത്തൗട്ട് ബ്ലൗസ് പീസാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 499 മാത്രമാണ് റേറ്റ് വരിക. ദാ ഈ ഒരു ഫോയിൽ പ്രിന്റ് ആണ് സാരിയിൽ വരിക. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഈ ഒരു ഫ്ലവർ ഡിസൈൻ ആണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. 499 ആണ്. പിന്നെ ഈ സാരി ഷാമ്പു വാഷിംഗ് ആണ്. ഷാമ്പൂവിലിട്ടിട്ട് പയ്യെ ഒന്ന് മുക്കിയെടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. ഫോയിൽ പ്രിന്റ് ആണ്, എന്നാലും ഇളകി പോകുന്നതൊന്നുമല്ല. നെക്സ്റ്റ് അതിന്റെ കളർ ഇത് വരും. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് ഷെയ്ഡായിട്ടാണ് വരിക. ഞാൻ എല്ലാ സാരിയും ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം ഇന്നിവിടെ കുറേ ഷെയ്ഡുകൾ ഞാനിന്നിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇതിന് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 ആണ്. നെക്സ്റ്റ് ഇതാ അതിന്റെ ഷെയ്ഡ് ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ഫുള്ള് ഇങ്ങനെ തന്നെയാണ് സാരി വരുന്നത് കേട്ടോ. പല്ലുമായിട്ടൊന്നും പ്രത്യേകിച്ചില്ല. ഈ ഒരു ബോർഡറും ഈ ബുട്ടായി മാത്രമാണ് വരിക. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ലൊരു വാഴക്കൂമ്പ് പച്ചയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡിൽ വരും കേട്ടോ. പിസ്താടെയൊക്കെ ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയാം, ആ ഒരു ഷെയ്ഡിലായിരിക്കും വരുന്നത് കേട്ടോ. ഇത് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയല്ല, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഈ ഷെയ്ഡൊക്കെ നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. ബ്ലാക്കൊന്നും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നില്ല. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. അതുകൊണ്ട് തന്നെയാണ് ഈ സാരിക്ക് ഒരുപാട് ഒരുപാട് എൻക്വയറിയും വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതായി ഒരു ഓഫ് വൈറ്റ് കളറ്. ഒത്തിരി പേര് ചോദിച്ചൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. 499 ആണ് റേറ്റ്. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ വന്നിരിക്കുന്ന ഒരു സാരി. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇത് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്. ഇതിന്റെ 5-6 ഷെയ്ഡുകൾ വന്നിട്ടുണ്ട് കേട്ടോ. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. എപ്പോഴും കിട്ടാത്ത ഒരു ഷെയ്ഡാണ്. ഇതൊന്നും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ.
ഇത് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ബ്ലൗസ് പീസ് വരുന്നതും ഈ സെയിം തന്നെയാണ് ബ്ലൗസ് പീസ് വരിക. സ്ലീവിലായിട്ട് ആ ഒരു ബോർഡർ പോലെ അത് തന്നെയാണ് ബ്ലൗസ് പീസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വേറെ പ്രത്യേകിച്ച് പ്ലെയിൻ ആയിട്ട് ഒന്നും അല്ല ഇട്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് തയ്ക്കുക, ഇല്ലെങ്കിൽ ഇതിന്റെ ഈ ഒരു മാച്ച് ആവുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡോ സെയിം കളറ് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസോ ഇതിന്റെ കൂടെ മാച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഉടുക്കുമ്പോൾ കുറേയും കൂടി ഫ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക്, ഒരുപാട് വണ്ണമൊക്കെ ഉള്ളവർക്ക് അങ്ങനെയാണെങ്കിലും ചെയ്താൽ മതി. ഇത് കണ്ടോ, തുടക്കം തൊട്ടിട്ട് ആ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 570 ആണ്. നെക്സ്റ്റ് അതിന്റെ കളർ ഷെയ്ഡ് ബ്ലാക്ക് ആണ്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് ഇത് വരിക. 570 ആയിരിക്കും ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. മാറിപ്പോകല്ല്, വിത്ത് ബ്ലൗസ് ഉൾപ്പെടെ ഉള്ളതിന് 570 ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പൊന്മാനീലയുടെയൊക്കെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡും ദാ ഇങ്ങനെ ഇത്രയും വ്യത്യാസമുണ്ട്, ഒരേ ഷെയ്ഡല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ് വരിക. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് 570 ആണ്. നെക്സ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന സെയിം തന്നെയാണ് കേട്ടോ. ആ ഒരു റോയൽ ബ്ലൂ ആണ് വരിക. ഇതിനും വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ്. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് 570. നെക്സ്റ്റ് വരുന്നത് ലീഫിന്റെ ഡിസൈൻ ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. ഒരുപാട് ഒരുപാട് എൻക്വയറി ആയിരുന്നു. പക്ഷെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് 4 ഷെയ്ഡുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതാ ഈ ഒരു ഫോയിൽ പ്രിന്റ് നല്ലൊരു ലീഫ് ഡിസൈൻ ആണ് വരിക. നല്ല ഭംഗിയുള്ളൊരു ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതും വിത്ത് ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. 499 തന്നെയാണ് റേറ്റ് വരിക. അതിന്റെതായി ഒരു ഗ്രീൻ ഷെയ്ഡുണ്ട്. ലീഫാണ് ഡിസൈൻ വരിക. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ലീഫാണോ ഫ്ലവർ ആണോ എന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഇടുക. നെക്സ്റ്റ് ഇതായി ഒരു നല്ല ഒരു പിങ്ക് ഷെയ്ഡ്, ഡാർക്കായിട്ട് വരുന്നൊരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡുകളാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇത് മാത്രം വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയായിരിക്കും ബ്ലൗസ് വരിക. ഈ ഒരു ഡിസൈനിൽ തന്നെയാണ് ബ്ലൗസും വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 570 ആണ്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് 499 ടു 570 റേറ്റ് വരുന്ന നല്ലൊരു ഫോയിൽ പ്രിന്റ് വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.